അപ്പോൾ അടുത്ത യൂണിറ്റ് വഹ്ദത്തു റാബിയ, യൂണിറ്റ് ഫോർ അല്ലേ? ഫോർത്ത് യൂണിറ്റ്. എന്താണ് യൂണിറ്റിൻ്റെ പേര്? അദ്ദീനുൽ ഹനീഫ്, നേരായ മാർഗം, നേരായ മതം അല്ലേ? അതാണ് ഇതിൻ്റെ ടൈറ്റിൽ. ഈ മതം, ഈ ദീന് എന്ന് പറഞ്ഞാൽ എന്താ? ദീൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്കാണ് ദീൻ എന്ന് പറയുന്നത്. ഇപ്പം ഈ ദീനുൽ ഹനീഫ് ആ ഏതാണ്? അൽ ഇസ്ലാമു ദീനുന ഇവിടെ പറയുന്നുണ്ട്, ഇസ്ലാമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെയും നബിയെയും ഇഷ്ടപ്പെട്ട് അവരെ വിശ്വസിച്ച് അവരെ അനുസരിച്ച് ജീവിക്കുന്നതിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പം ആ ഇസ്ലാം മതത്തിനെ കുറിച്ചിട്ട്, ഇസ്ലാം എന്ന ദീനിനെ കുറിച്ചിട്ടുള്ള പാട്ടാണിത്. ആ പാട്ട് നമ്മൾ എന്താക്കണം? ചൊല്ലിപ്പഠിക്കണം. ഇസ്ലാം കാര്യം അഞ്ചാണെന്നുള്ള പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ, അതാണ് ഇസ്ലാം കാര്യങ്ങൾ. അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇതിൽ പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ ഒരു സൂറത്ത് കൊടുത്തിട്ടുണ്ട്, സൂറത്തുൽ ഫീല്. സൂറത്തിൻ്റെ പേര് സൂറത്തുൽ ഫീൽ എന്നാണ്. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. കൂടെ ഓതണേ. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തളീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. നല്ല ഈണത്തിൽ മക്കൾ ഓതി പഠിക്കണം കേട്ടോ. പക്ഷെ അതിത് ഒരുപാട് തവണ കേട്ട് കേട്ട് പഠിക്കേണ്ടതാണ്. ഓക്കെ, അതിൻ്റെ അടിയിൽ ഒരു ചെറിയ ദിക്ർ കൊടുത്തിട്ടുണ്ട്. എന്താ ദിക്റ്? റളീതു ബില്ലാ റബ്ബൻ, റളീതു ബില്ലാ റബ്ബൻ എന്നോട് ചൊല്ലേ, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. ചെറിയ ഈസി ആയിട്ട് ചൊല്ലി പഠിക്കാൻ പറ്റുന്ന ദിക്റാണ്, വലിയ മഹത്തുള്ള ദിക്റാണ്. അതെന്തായാലും ഓതി പഠിക്കുക. നമ്മൾ ഓർമ്മ കിട്ടുന്ന സമയത്തൊക്കെ ചൊല്ലണം കേട്ടോ. അടുത്ത പേജിൽ ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്ന ഒരു കാര്യമാണ് അവിടെ പഠിക്കണത്. എന്താണ്? ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ട് ആദ്യം നമുക്ക് ചിത്രം നോക്കാം, എന്താണ് ചിത്രത്തിലുള്ളത്. ഒരു ചിത്രത്തിലൊരു വീടുണ്ട്. ആ വീട്ടിലെ വീട്ടുകാർ ഫാമിലി അവിടെ നിൽക്കുന്നുണ്ട്. പുറത്ത് മുറ്റത്ത് മൂന്നാളുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടുകാരുടെ അടുത്തേക്ക് വരുന്ന കുറച്ച് ഗസ്റ്റാണ് മുറ്റത്തുള്ളത്. ആ വരുന്ന ആളുകളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും ഉപ്പയും മക്കളൊക്കെ വീട്ടിന് പുറത്ത് വന്നിരിക്കുകയാണ് അല്ലേ? അതിൻ്റെ അടിയിൽ ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറയുന്നത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ലൈഫഹു. ആരെങ്കിലും അള്ളാഹുവിനെയും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ, അള്ളാഹുവിനെയും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയുക്രിം ലൈഫഹു, അവൻ തൻ്റെ അതിഥിയെ സൽക്കരിച്ചു കൊള്ളട്ടെ, ബഹുമാനിച്ചു കൊള്ളട്ടെ. അതായത് നമ്മുടെ വീടുകളിലേക്ക് വരുന്ന ആളുകളെ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് ആദരവോട് കൂടിയിട്ട് നമ്മൾ എന്താക്കണം? അവരെ സ്വീകരിച്ച് സൽക്കരിക്കണം. അവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും വേദനയും വെറുപ്പും നമ്മൾ വീട്ടുകാരുടെ അടുത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല അല്ലേ? ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ആളുകൾ പുറത്തുനിന്ന് ആളുകൾ വന്നാൽ നമ്മളവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട് അല്ലേ? അവരോട് കയറി ഇരിക്കാൻ പറയാറുണ്ട്, അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കലുണ്ട്. അപ്പോൾ അവരെ ഹാപ്പി ആക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യലുണ്ടല്ലേ? അതേപോലെ നമ്മുടെ ഉമ്മയും ഉപ്പയും അതേ ചെയ്യുന്ന അതേപോലെ നമ്മൾ എന്താക്കണം? ചെയ്ത് ശീലിക്കണം. നമ്മൾ അള്ളാഹുവിനെയും നബിയെയും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും അത് ഫോളോ അപ്പ് ചെയ്യണം ഇൻഷാ അള്ളാഹ്. അപ്പം അടുത്ത ഭാഗത്ത് നോക്കാം എന്താ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറ്റൊരു ഹദീസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഹദീസിൻ്റെ ഉദ്ദേശം പഠിപ്പിച്ചു തരുന്ന ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് രണ്ട് അടുത്തടുത്തുള്ള രണ്ട് വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യണല്ലേ. ഒരു വീട്ടിലെ ആൾ ഭക്ഷണം ഉണ്ടാക്കി അത് മറ്റാൾക്ക് ഷെയർ ചെയ്യണം. തൻ്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയപ്പോൾ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയ സമയത്ത് അതിൻ്റെ ഒരു ഭാഗം അപ്പുറത്തെ വീട്ടിലുള്ള നമ്മുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിനെയും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽ യുക്രിം ജാറഹു, തൻ്റെ അയൽക്കാരെ ബഹുമാനിച്ചു കൊള്ളട്ടെ. കഴിഞ്ഞ ഭാഗ പേജിൽ അതിഥികളെ ബഹുമാനിക്കാൻ പറഞ്ഞു, അതേപോലെ ഈ പാഠത്തിൽ തൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള അയൽവാസികളായിട്ടുള്ള ആളുകളെ സൽക്കരിക്കാനും അവരെ സ്നേഹിക്കാനും അവരെ ബഹുമാനിക്കാനൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ ചെയ്യണം. നമ്മളൊക്കെ ചെയ്യലുണ്ട്, ഇനിയും ചെയ്യണം കേട്ടോ. അവരെ ബുദ്ധിമുട്ടിക്കാനേ പാടില്ല. നമ്മളെ തൊട്ടടുത്തുള്ള ആളുകളെ, തൊട്ടപ്പുറത്തുള്ള വീടുകളിലുള്ള ആളുകളെ, അങ്ങനെ ആരെയും നമ്മുടെ നെയ്ബ നെയ്ബേഴ്സായിട്ടുള്ള നമ്മുടെ അയൽക്കാരായിട്ടുള്ള നമ്മളെ തൊട്ടടുത്തുള്ള ആളുകളെ ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും പാടില്ല ഇൻഷാ അല്ലാഹ്. നമുക്കിത് നോക്കാം, അടുത്ത പേജ് നോക്കാം. മിനൽ അദാബ്, ഒരു അദബ് പഠിക്കുകയാണ്. നമ്മളെ ഡെയിലി ലൈഫിൽ ചെയ്യേണ്ട ഒരു കാര്യം പഠിക്കുകയാണ്. ഇതിൻ്റെ ഫസ്റ്റ് ചിത്രം നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ? എന്താ പഠിച്ചത്? ടോയ്ലറ്റിൽ കയറുന്ന ഒരു ചിത്രം കണ്ടി കണ്ടില്ലേ? ഇതാണ് അതിൻ്റെ ഫസ്റ്റ് ചിത്രം. ഇത് ഒരു കുട്ടി ടോയ്ലറ്റിലേക്ക് ഇടത് കാല് വെച്ചിട്ട് കയറാണ്. അപ്പോൾ ആ ദിക്ർ ചൊല്ലുന്നുണ്ട്. ഇനി ആ കുട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ ടോയ്ലറ്റിൽ നിന്ന് വലത് കാല് വെച്ചിട്ട് ഇറങ്ങാണ്.
ആ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ദിക്ർ ചൊല്ലണം. എന്താ ദിക്ർ? ഗുഫ്രാനകൽ അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅആഫാനി. ഇതല്ലേണ്ടത്? ഗുഫ്രാനകൽ അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅആഫാനി. ഈ ദിക്ർ ചൊല്ലി ചൊല്ലി പഠിക്കണം. നമ്മൾ ചൊല്ലലില്ലേ? ഒരു പ്രാവശ്യം ചൊല്ലിയാലൊന്നും പഠിക്കില്ല കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം കാണാതെ പഠിച്ചിട്ട് ചൊല്ലിയാൽ ചൊല്ലിയിട്ട് മാത്രം കാര്യമില്ല. എപ്പോഴും നമ്മൾ ടോയ്ലറ്റിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഈ ദിക്ർ ചൊല്ലി പ്രാക്ടീസ് ചെയ്യണം. അടുത്ത അൽ വഹദത്തുൽ ഖാമിസ.